ഒരു വ്യക്തിക്ക് സ്വന്തം അപരാധത്തിനുള്ള ശിക്ഷ ലഭിക്കുകയാണെങ്കിൽ നീതിബോധമുള്ളവനാണെങ്കിൽ പോലും ചിലപ്പോൾ മനസ്സ് തകരുന്നതാണ്. നമ്മുടെ മനസ്സിൽ അപ്പോൾ ഉണ്ടാകുന്ന ചോദ്യങ്ങൾ, അപരാധം പ്രവർത്തിച്ച സമയത്ത് ആ വ്യക്തി തികച്ചും ഭിന്നനായിരുന്നു. എന്നാൽ അതിനുശേഷം ആ വ്യക്തി വളരെയധികം പശ്ചാത്തപിച്ചിട്ടുമുണ്ടാകാം. സ്വഭാവത്തിലും ഒരുപാട് പരിവർത്തനവും വന്നിരിക്കാം. എന്നിട്ടും അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്നാൽ ആഘാതമുണ്ടാകുമ്പോൾ അവിടെ പ്രത്യാഘാതങ്ങളും ഉണ്ടാകുന്നതാണ്. എപ്രകാരമാണോ കർമ്മം, ആ പ്രകാരം തന്നെ ഫലവും. നാം ആരെയെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് സുഖം പ്രാപ്തമാകുന്നതാണ്. ആരെയെങ്കിലും വധിക്കുകയാണെങ്കിലോ മൃത്യുശിക്ഷയും ലഭിക്കുന്നതാണ്. കർമ്മങ്ങൾക്കനുസൃതമായി തന്നെ നീതിയും നടപ്പിലാകുന്നതാണ്. അങ്ങനെയെങ്കിൽ പ്രായശ്ചിത്തത്തിനും പശ്ചാത്താപത്തിനും ഒരു മൂല്യവും കൽപ്പിക്കുന്നില്ലേ? ഉണ്ട്, തീർച്ചയായും മൂല്യം കൽപ്പിക്കുന്നുണ്ട്. പ്രായശ്ചിത്തവും പശ്ചാത്താപവും മനുഷ്യന്റെ ആത്മാവിന് ശക്തിയാണ് പ്രദാനം ചെയ്യുന്നത്. നമുക്ക് ലഭിക്കുവാൻ പോകുന്ന ശിക്ഷ സ്വീകരിക്കാനായി നമ്മുടെ മനസ്സിനെ തയ്യാറെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യാതെ തന്നെ ശിക്ഷ സ്വീകരിക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും മൂല്യമുണ്ടോ? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാലോ.